ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ തോമസ് അപ്പോസ്തലന്റെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. കണ്ണ് എന്ന പദത്തിന് വേറെ അഞ്ച് വാക്കുകൾ കൂടിയുണ്ട്, പര്യായ പദങ്ങളാണ്. അഞ്ച് വാക്കുകൾ കൂടിയുണ്ട്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്നത് നയനം, നേത്രം, പിന്നെന്താ ലോചനം, ദൃഷ്ടി, ചക്ഷുസ്, മറ്റൊരു വാക്കുകൂടിയുണ്ട്. മൊത്തം ആറ്, കണ്ണിന് ആറ് പദങ്ങളാണ് ഉള്ളത്. കണ്ണ് കൂടാതെ തന്നെ അഞ്ച് പദങ്ങൾ. അക്ഷി, അക്ഷി. അപ്പോ ഈ സാക്ഷി എന്ന പദം, അത് കണ്ണുള്ളവനാണ് സാക്ഷി, കണ്ണുള്ളവനാണ് സാക്ഷി. അതായത് സാക്ഷി എന്നാൽ അക്ഷി ഉള്ളവൻ, അക്ഷിയോട് കൂടിയവൻ. അതാണ് സാക്ഷി എന്നാൽ അക്ഷിയോട് കൂടിയവൻ. ഒരു പ്രവൃത്തി നേരിട്ട് കണ്ട് നേരിട്ട് അറിവുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. കാണാത്ത ഒരാൾ സാക്ഷി എന്നെങ്ങനെ പറയും? നമ്മുടെ ഇന്നത്തെ വ്യവഹാര വ്യവസ്ഥിതിയിൽ അതിൽ I witness എന്ന പദം വളരെ നമുക്ക് പരിചയമുള്ള പദമാണ്. I witness, I witness, കണ്ണ് ഉള്ള സാക്ഷി, I witness. ഇപ്പം സാക്ഷി അക്ഷിയോടുകൂടിയവനാണ് സാക്ഷി. കണ്ടിട്ടില്ലാത്തവൻ സാക്ഷിയല്ല. കണ്ടിട്ടില്ലാത്ത ഒരാൾ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പച്ചക്കള്ളമാണ്. അപ്പോൾ യഥാർത്ഥ സാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണ സാക്ഷിയാണ്. യഥാർത്ഥ സാക്ഷി പൂർണ്ണ സാക്ഷിയാണ്. ഇങ്ങനെ കുറച്ച് കണ്ടിട്ട് ഞാൻ യഥാർത്ഥ സാക്ഷിയാണെന്ന് എങ്ങനെ പറയും? എന്തൊക്കെ കണ്ടിട്ട് ഞാൻ എല്ലാം കണ്ടു എന്ന് പറയാൻ പറ്റുമോ? അതാണ് സാക്ഷി. അപ്പോ തോമസ് അപ്പോസ്തലൻ ഈശോയെ കാണണമെന്ന് പറഞ്ഞത് വെറുതെയാണോ? യോഹന്നാന്റെ സുവിശേഷം ഇരുപതാമത്തെ ഇരുപത്തഞ്ചാം വാക്യത്തിൽ അവരെല്ലാവരും പറഞ്ഞു, അവരെല്ലാവരും പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. ആരെയാ കണ്ടത്? ഉത്ഥിതനായ ഈശോയെ, ഉത്ഥിതനായ ഈശോയെ. അവർ ഈശോയുടെ കൂടെ മൂന്ന് വർഷമുണ്ടായിരുന്നതല്ലേ? ആ ഈശോയല്ല, മരിച്ചുയർത്തെഴുന്നേറ്റ ഈശോയെ മറ്റുള്ളവര്, യൂദാസില്ല, മറ്റ് പത്ത് പേര് കണ്ടു. പത്ത് പേര് കണ്ടിട്ട് അവര് വളരെ ചങ്കുറപ്പോടെ പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. അപ്പോ ഈ അപ്പോസ്തലൻ കണ്ടിട്ടില്ല. അപ്പൊ അതൊരു കുറവല്ലേ? കാണാത്തതൊരു കുറവല്ലേ? കാണാത്തത് കുറവാ. കാരണം ഇവരെല്ലാവരും പോയി കണ്ടിട്ട് പറയും, ഇതേ ഇവനോട് പറഞ്ഞില്ലേ, തോമസ് അപ്പസ്തലനോട് പറഞ്ഞില്ലേ, ഇനി ബാക്കിയുള്ളവരോട് എല്ലാവരോടും പോയി പറയില്ലേ? പറയും. അപ്പൊ അവരുടെ പറച്ചിലിന് ക്വാളിറ്റി ഉണ്ട്.
അവരുടെ പറച്ചിലിന് ക്വാളിറ്റി ഉണ്ട്. അപ്പൊ പത്ത് പേര് സുവിശേഷ പ്രസംഗം നടത്തുമ്പോൾ ഉത്ഥിതനായ ഈശോയെ കണ്ടിട്ട് പറയുന്നവന്റെ സുവിശേഷ പ്രഘോഷണത്തിന്റെ ക്വാളിറ്റിയെ കുറിച്ചൊന്ന് ചിന്തിച്ച്. അപ്പൊ ഈ ഒരാൾ മാത്രം കാണാതെ അയാളുടെ ക്വാളിറ്റി കുറഞ്ഞു പോകും, സുവിശേഷ പ്രഘോഷണത്തിന്റെ ക്വാളിറ്റി കുറഞ്ഞു പോകും. അത് പറ്റില്ല. അതുകൊണ്ടാണ് എനിക്ക് കാണണമെന്ന് പറഞ്ഞത്. എനിക്ക് കാണണം കർത്താവേ, എനിക്ക് കാണണം പറഞ്ഞത് ഇത്തിരി ആ ഇന്റിമസി കൂടിപ്പോയി. അതായത് എനിക്ക് തൊടണമെന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഈ പുണ്യവാളന്റെ പേര് പറഞ്ഞ് ചിലപ്പോൾ പലരെയും ഇൻസൾട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ പുണ്യവാളനെ തന്നെയാണ് ഇൻസൾട്ട് ചെയ്യുന്നത്. കാരണം പുണ്യവാളനെ തൊട്ട് വിശ്വാസി എന്ന് പലരും പറയാറുണ്ട്. നമ്മൾ നെറ്റിലെ ഗൂഗിളിലൊക്കെ നോക്കിയാൽ തൊടുന്ന ചിത്രങ്ങളാണ് കാണുന്നത്. അതൊരു ചിത്രകാരന്റെ ഭാവന മാത്രമാണ്, അല്ലെങ്കിൽ ഒരു രൂപം കൊത്തിയവന്റെ ഭാവന മാത്രമാണ്. ഈ പുണ്യവാൻ തൊട്ടിട്ടില്ല, തൊട്ടിട്ടില്ല. കാണിച്ചു കൊടുത്തപ്പോൾ എട്ടാം ദിവസം ഈശോ ഉയർത്തെഴുന്നേറ്റതിൻ്റെ എട്ടാം ദിവസം വീണ്ടും പ്രത്യക്ഷപ്പെട്ടപ്പോഴും മറ്റുള്ളവരെ കാണിച്ചു കൊടുത്തതുപോലെ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഈ പുണ്യവാനെ കാണിക്കാൻ വേണ്ടി വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ട് കാണിച്ചു കൊടുത്തു. കാണിച്ച് കണ്ടപ്പോ തന്നെ പുണ്യവാൻ പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എനിക്കിത് മതി കർത്താവേ, ഞാൻ ഇത്രേ ആവശ്യപ്പെട്ടുള്ളൂ കർത്താവേ. ഈ പുണ്യവാനെ അല്ലേ തൊട്ട് വിശ്വാസി എന്ന് പറഞ്ഞ് കളിയാക്കുന്നത്? തെറ്റല്ലേ? ദൈവത്തിന്റെ കൂടെ ഉള്ള വിശുദ്ധനെ. ഇനി കണ്ടത് കുഴപ്പമാണോ? ഞാനിപ്പോ ഇത്ര നേരം പറഞ്ഞത് വെച്ചിട്ട് കണ്ടത് കുഴപ്പമാണോ? കണ്ടിട്ടല്ലേ പറയാൻ പറ്റൂ, കാണാതെ എങ്ങനെ പറയും? കാണാതെ പറയാൻ പറ്റിയല്ല. ഇവനെ കാണിച്ചു കൊടുത്തിട്ട് കാര്യമുണ്ട്, ഇവനെ കാണിച്ചു കൊടുത്താൽ കാര്യമുണ്ട്, ഇവനെ കാണിച്ചു കൊടുത്താൽ അത് പാഴായി പോകുകയല്ല എന്ന് ദൈവത്തിനറിയാം, എന്ന് ഈശോയ്ക്കറിയാം. ഇവനെ കാണിച്ചു കൊടുത്താൽ അത് പാഴായി പോകില്ല എന്ന് ഈശോയ്ക്കറിയാവുന്നത് കൊണ്ടാണ് ഈശോ കാണിച്ചു കൊടുത്തത്. അപ്പോ അങ്ങനെ പുണ്യവാന്റെ ധൈര്യം, ചോദിക്കാനുള്ള ധൈര്യം ഒരിക്കലും, അതായത് മൂന്ന് തവണയാണ് ഈ പുണ്യവാനെ കുറിച്ച് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാമത്തെ പതിനാറാം വാക്യം, ഞങ്ങൾക്കും മരിക്കാൻ പോ, ഞങ്ങളും നിന്റെ കൂടെ മരിക്കാൻ വരികയാണ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇനിയും ഞങ്ങൾക്ക് വഴി കാണിച്ചു തരിക എന്ന് ചോദിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാലാം അധ്യായത്തിൽ അഞ്ചാം വാക്യത്തിൽ ഈ തോമസ് അപ്പോസ്തലനാണ് പറയുന്നത്. അതായത് വളരെ കാതലായ കണ്ടന്റുള്ള കാര്യങ്ങൾ ചോദിച്ചത് പുണ്യവാനാണ്. ഈ പുണ്യവാന്റെ ധൈര്യം, ചോദിക്കാനുള്ള ധൈര്യം, ഈശോയുടെ ഈശോയെ കണ്ടിട്ട് പ്രഘോഷിക്കാനുള്ള തീക്ഷ്ണത, ഇത് ബാക്കി പത്ത് പേർക്ക് ഉപകാരമായില്ലേ? അവർക്കൊന്നുകൂടി കാണാൻ പറ്റിയില്ലേ? ഒരു കാര്യം രണ്ടു തവണ കാണുന്നത് അനുഗ്രഹമായില്ലേ?
അപ്പോ ഈ പുണ്യവാൻ കാരണമല്ലേ ഈശോ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്? അപ്പോ കണ്ടത്, നീ കണ്ടത് കൊണ്ട് വിശ്വസിച്ചു എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ അത് കണ്ട് വിശ്വാസി എന്നൊക്കെ പറഞ്ഞ് പറയുന്നത്. നമുക്ക് ഈ പുണ്യവാന്റെ പോലുള്ള തീക്ഷ്ണതയില്ലാത്തതും കാണാത്തത് കൊണ്ടാണ്, കാണാത്തത് കൊണ്ടാണ്. എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലുമൊക്കെ അനുഭവം കിട്ടിയിട്ട് അത് വലിയ ഒരു ദൈവ അനുഭവമായിട്ട് കണക്ക് കൂട്ടാത്തത് കൊണ്ടാണ് പിന്നെയും പിന്നെയും പിന്നോക്കം പോകുന്നത്. ഈ ഒരു തവണ കണ്ടത്, ഒരു തവണ കണ്ടത് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് വിളിച്ചു പറഞ്ഞ് അത് വലിയ സുവിശേഷ തീക്ഷ്ണതയ്ക്ക് കാരണമായെങ്കിൽ, പ്രിയ ദൈവ പൈതലേ, നിനക്ക് കുമ്പസാരത്തിലൂടെ കുർബാന സ്വീകരണത്തിലൂടെ നിനക്ക് എത്രയെത്ര കൃപകൾ നിനക്ക് തന്നു, പ്രസാദവരം തന്നു. ഈ പുണ്യവാളൻ ഒരൊറ്റ തവണ കണ്ടത് പ്രയോജനപ്പെടുത്തിയെങ്കിൽ നിനക്ക് കിട്ടിയ കൃപകൾ നീ പ്രയോജനപ്പെടുത്തിയോ? നീ മാമോദീസയിലൂടെ നിന്റെ മാതാപിതാക്കൾ, നിന്റെ ജ്ഞാനപിതാക്കൾ നിനക്ക് വേണ്ടി ഉടമ്പടിയെടുത്തതാണ്, മരണം വരെ ജീവിച്ചോളാം. ആദ്യ കുർബാന സ്വീകരണ സമയത്ത് ദൈവത്തോട് ഉടം ഉടമ്പടി എടുത്തതാണ്, ജീവിച്ചോളാമെന്ന്. കുമ്പസാരത്തില് ഉടമ്പടി വെക്കുകയാണ് ദൈവത്തോട്. സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിന് നൽകുമ്പോൾ ഉടമ്പടി എടുത്തതാണ്. വിവാഹമെന്ന കൂദാശയിലൂടെ ഉടമ്പടി എടുത്തതാ. എന്നിട്ട് കത്തോലിക്ക വിശ്വാസത്തിന് ചേരാത്ത വിധത്തിൽ ഉടമ്പടികൾ ലംഘിച്ചില്ലേ? ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ദൈവം കൃപകൾ തരാത്തത്. അതുകൊണ്ടാണ് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇവനെയൊക്കെ കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, ഇവനെയൊക്കെ എന്തിനാ കാണിച്ചു കൊടുക്കുന്നത്? അങ്ങനെ ദൈവം ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അനുഭവം തരുമോ? ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇത്രയും വലിയ തീർത്ഥാടന കേന്ദ്രത്തിൽ പരിശുദ്ധ ബലി, ഈശോ മരിച്ചതിൻ്റെ അനുസ്മരണം നമ്മളിവിടെ കൊണ്ടാടുമ്പോഴും പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തിന് നിരക്കാത്ത ദുരാചാരങ്ങൾ, ചരടുകെട്ടലും തൊട്ടിൽ കെട്ടലും താക്കോല് പൂട്ടലും ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ നടക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ നിന്നെ കാണിച്ചിട്ട് എന്തിനാ? ഈശോയായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യത്തിലാണ് നീ ഇനിയും ഏർപ്പാട് ചെയ്യുന്നതെങ്കിൽ നിനക്കെന്തിനാ ദൈവത്തെ കാണിച്ചു തന്നിട്ട്? നിനക്ക് ദൈവത്തെ കാണണോ? നിനക്ക് കാണിച്ചു തരാൻ ദൈവം തയ്യാറാണ്. നിനക്ക് നിന്റെ ജീവിതത്തിൽ ഒരു അനുഭവം തരാൻ തയ്യാറാണ്. നിന്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ തരാൻ തയ്യാറാണ്. നിനക്ക് ജോലി തരാൻ തയ്യാറാണ്. നിനക്ക് ഒരു വിവാഹം തരാൻ തയ്യാറാണ്. നിനക്കൊരു ഭവനം തരാൻ തയ്യാറാണ്. പക്ഷെ നീ പ്രഘോഷിക്കാൻ തയ്യാറാണോ? നിനക്ക് ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ നീ പറയാൻ തയ്യാറാണോ? പറയാൻ തയ്യാറാണെങ്കിൽ നിനക്ക് തന്നിരിക്കും ദൈവം. ചോദിക്ക്, ഞാൻ പറയാൻ തയ്യാറാണ്. തോമാസ് ലീഹ ചോദിച്ചതിലൊരു ധ്വനിയുണ്ട്, കർത്താവേ ഞാൻ പറഞ്ഞോളാം കർത്താവേ, ഞാൻ പറഞ്ഞോളാം കർത്താവേ, നീ ജീവിക്കുന്ന ദൈവമാണ്, മരിച്ചിട്ടും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന കർത്താവാണെന്ന് ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞോളാമെന്ന ധ്വനിയുണ്ട്, എനിക്ക് കാണിച്ചതാ എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് ഈ പുണ്യവാളനെ തള്ളിക്കളയല്ലേ. നമ്മൾ പല മനുഷ്യരോടും ഉടമ്പടി വെക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഉടമ്പടി മാമോദീസയിലൂടെ ഒക്കെ എടുത്ത ഉടമ്പടിയൊക്കെ ലംഘിച്ചിട്ട് വേറെ പല ഉടമ്പടികൾ എടുത്തിട്ട് എന്ത് കാര്യം? ദൈവത്തോട് പറഞ്ഞീ, നീ ദൈവത്തോട് ഉടമ്പടി വെക്ക. ഈ തോമസ് ശ്ലീഹ എനിക്ക് കാണിച്ചു താ കർത്താവേ, ഞാൻ പറഞ്ഞോളാം എന്നൊരു ഉടമ്പടി വെച്ചത് കൊണ്ടാണ് ഈശോ കാണിച്ചു കൊടുത്തത്. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളെ കാണിച്ചു തരണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിശ്വാസ ജീവിതം ഇന്ന് പുണ്യവാന്റെ തിരുനാൾ കൊണ്ടാടുമ്പോൾ ഈ പുണ്യവാളന്റെ തീക്ഷ്ണതയിൽ അല്പമെങ്കിലും ഞങ്ങൾക്ക് തരണമേ. കർത്താവിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും കർത്താവിന് വേണ്ടി അവസാനം വരെ നിലകൊള്ളാനും ഞങ്ങൾ പഠിച്ച കാറ്റഗിസമൊക്കെ പ്രാവർത്തികമാക്കാനും, അല്ലാതെ വഴിയിൽ പറയുന്നവരുടെ കാറ്റഗിസമല്ല, അവരുടെ പ്രബോധനങ്ങളല്ല, അവരുടെ ദുരാചാരങ്ങളല്ല, അവരുടെ തെറ്റായ പ്രബോധനങ്ങളിൽ വീഴുന്നവരാകാതെ എന്നെ എൻ്റെ സഭ പഠിപ്പിച്ച വിശ്വാസ വഴികളിലൂടെ മുന്നോട്ട് പോകാൻ, ഈ അപ്പോസ്തലന്മാർ കാണിച്ചു തന്ന വിശ്വാസ പാരമ്പര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മ അതിന് നമ്മളെ സഹായിക്കും. ഇതൊരു മരിയൻ സ്കൂളാണ്. ഈ തീർത്ഥാടനം ഒരു സ്കൂളിൽ വന്നതുപോലെയാണ്. നല്ല നല്ല പാഠങ്ങൾ പഠിച്ചിട്ട് ഈ തീർത്ഥാടനം നല്ല സൂപ്പറായിട്ട് പൂർത്തീകരിച്ച് മരിയൻ അഭിഷേകവുമായി തിരികെ പോകാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. പരിശുദ്ധമ്മേ, അമ്മ അവസാനം വരെ കുരിശിൻ ചുവട് വരെ ഈശോയുടെ കൂടെ നിന്ന പരിശുദ്ധമ്മേ, മരണം വരെ ഈശോയുടെ കൂടെ നിൽക്കാൻ, സത്യവിശ്വാസത്തിൽ നിലകൊള്ളാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.